നിഷ്പക്ഷ പത്രമെന്ന് അഭിമാനിക്കുകയും അല്ലെങ്കിൽ കൊട്ടിഘോഷിക്കുകയും അതേ സമയത്ത് തന്നെ പ്രകടമായ കോൺഗ്രസിന് അനുകൂലമായ കുഴലൂത്ത് നടത്തുകയും ചെയ്യുന്ന മനോരമയുടെ ചെയ്തികളെ നമ്മൾ ഈ പലതവണ തുറന്നു കാണിച്ചതാണ്. ഇപ്പോൾ വീണ്ടും അത് നേരത്തെ ഛത്തീസ്ഗഡിലെ വിഷയത്തിലാണെങ്കിലും കോതമംഗലത്തെ ക്രിസ്ത്യൻ പെൺകുട്ടിയെ ആത്മഹത്യയുടെ കാര്യത്തിലാണെങ്കിലും ഒന്നുകിൽ വാർത്തകൾ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വാർത്തകൾ എക്സാജറേറ്റ് ചെയ്യുക, അതിൻ്റെ വിശകലനങ്ങൾ കൊടുക്കുക തുടങ്ങിയ നിരവധി തവണ മനോരമ കാണിച്ചിരിക്കുന്ന നിഷ്പക്ഷമല്ലാത്ത നിലപാടുകൾ പലപ്പോഴും തുറന്നു കാണിക്കപ്പെട്ടതാണ്. ഇപ്പോഴിതാ പാർലമെന്റ് ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നു. ആ ബില്ല് വ്യക്തമാക്കുന്നത്, ആ ബില്ല് എന്തിനെക്കുറിച്ചാണ്? കേന്ദ്ര മന്ത്രിസഭയിലെ പ്രധാനമന്ത്രിയായാലും മന്ത്രിമാരായാലും സംസ്ഥാന മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും അതേപോലെ തന്നെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും ഇവരൊക്കെ തന്നെ അഞ്ചു വർഷമോ അതിലധികമോ കാലത്തേക്ക് ശിക്ഷാ കാലാവധിയുള്ള കുറ്റങ്ങളിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുകയാണെങ്കിൽ മുപ്പത് ദിവസമെങ്കിലും ജയിലിൽ കിടന്നാൽ, അത് ഒരുപക്ഷെ റിമാൻഡ് വിചാരണയ്ക്ക് ആ സമയത്തായിരിക്കാം, അറസ്റ്റ് സമയത്തായിരിക്കാം, മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ മുപ്പത്തിയൊന്നാമത്തെ ദിവസം അവർ മന്ത്രിമാരല്ലാതാവുന്ന ഒരു ബില്ലാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഈ ബില്ലിനെയാണ് ആരെതിർക്കുന്നത്? പ്രതിപക്ഷം എതിർക്കുന്നത്. അന്നും മനോരമ ഇതിനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ള രീതിയിലാണ് മനോരമ അതിനെ വ്യാഖ്യാനിച്ചിരുന്നത്. ഇപ്പോഴിതാ മനോരമ അവരുടെ എഡിറ്റ് പേജിൽ ഒരു ലേഖനം, അവരുടെ ലേഖകന്റെ തന്നെ ഇന്ത്യ ഫയൽ എന്ന് പറയുന്ന ഒരു കോളം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിനകത്ത് ഈ ബില്ലിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ അവർ ചോദ്യം ചെയ്യുകയാണ്. ഒരുപക്ഷെ മനോരമയ്ക്കറിയില്ലായിരിക്കാം, രണ്ടായിരത്തി പതിമൂന്നിൽ മനോരമ തന്നെ മുമ്പ് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. എന്തുകൊണ്ടാണ് അവരത് മറച്ചു വെക്കുന്നത് എന്നറിയില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രശസ്തമായ ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു, രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിമൂന്നാം തീയതി. അത് Lily Thomas versus union government ആണ് ആ കേസ്. എന്താണ് ആ കേസ്? ആ കേസ് ആ കേസിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ എട്ടിലെ നാലാം ഉപവകുപ്പ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ എട്ടാം വകുപ്പിന്റെ നാലാം ഉപവകുപ്പ് പ്രകാരം ഒരു നിയമസഭാ സാമാജികൻ അദ്ദേഹത്തെ ശിക്ഷിക്കുകയാണെങ്കിൽ, കാരണം രണ്ടു വർഷത്തിലധികം ശിക്ഷ ഉള്ള ആളുകൾക്ക് മത്സരിക്കാൻ പറ്റില്ല, ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക്. അപ്പൊ അങ്ങനെ ഒരു നിയമസഭാ സാമാജികൻ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അയാൾക്ക് രണ്ട് വർഷത്തെ കാലാവധി കൊടുത്തിരിക്കുകയാണ്, അദ്ദേഹത്തിന് അപ്പീൽ പോയി വരാനുള്ള സമയം കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇത് റദ്ദാക്കിക്കൊണ്ട് ഇതിനെതിരായിട്ടാണ് ലില്ലി തോമസ് സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത് അങ്ങനെയൊരു വകുപ്പ് തന്നെ തെറ്റാണ് എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒരു പരിരക്ഷ, അപ്പീൽ പോകാനുള്ള ഒരു സമയ കാലാവധി നിയമസഭാ സാമാജികർക്ക്, പാർലമെന്റ് അംഗങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. പകരം എന്നാണോ ശിക്ഷിക്കപ്പെടുന്നത് അന്ന് തന്നെ അവർ അയോഗ്യരാകും. പക്ഷെ അന്ന് കോടതി അവർക്ക് ഇളവ് കൊടുത്തിരുന്നു. നിലവിലുള്ള കേസുകൾ, അതായത് ഇനി ശിക്ഷിക്കപ്പെടുന്ന കാര്യത്തിലാണ്, മുമ്പ് ശിക്ഷിക്കപ്പെടുന്ന ആളുകൾക്ക് ഇത് ബാധകമല്ല എന്നാണ് ജസ്റ്റിസ് എ കെ പട്നായിക്കും എസ് കെ മുഖോപാധ്യായയും അടങ്ങിയ സുപ്രീം കോടതിയുടെ ബെഞ്ച് വിധി പ്രഖ്യാപിച്ചത്. ഈ വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് ലാലു പ്രസാദ് യാദവിന്റെ കാര്യമാണ് ഏറ്റവും അധികം മുഴങ്ങി നിന്നിരുന്നത്. കാരണം മുഖ്യമന്ത്രിയായിരുന്നു ലാലു പ്രസാദ് യാദവ്. അദ്ദേഹം അഴിമതിക്കാരനാണ്, കാലിത്തീറ്റ കുംഭകോണ കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളെ കേന്ദ്ര മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയൊക്കെ ആവുന്നതിൽ ഈ കോടതി വിധി വന്നാൽ അത് തടസ്സമാവുകയായിരുന്നു. ആ സമയത്താണ് മൻമോഹൻ സിംഗ് സർക്കാർ, കാരണം ഈ ലില്ലി തോമസ് രണ്ടായിരത്തി അഞ്ചിലാണ് കേസ് കൊടുക്കുന്നത്. ആ സമയത്ത് മൻമോഹൻ സിംഗ് സർക്കാരായിരുന്നു. ഇതിന്റെ വിധി പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ആ സമയത്ത് മൻമോഹൻ സിംഗ് സർക്കാരാണ് ഉണ്ടായിരുന്നത്. ആ മൻമോഹൻ സിംഗ് സർക്കാർ ഒരു ഓർഡിനൻസ് കൊണ്ടുവന്ന് ഈ വിധിയെ മറികടക്കാൻ വേണ്ടി അവർക്ക് മൂന്ന് മാസത്തെ സമയം അനുവദിച്ചുകൊണ്ടുള്ള ഒരു പുതിയ, അതായത് എന്താണോ സുപ്രീം കോടതി വിധിച്ചത്, അപ്പൊ ആ സുപ്രീം കോടതിയെ ജുഡീഷ്യൽ ആക്ടിവിസം എന്നാണെന്ന ആളുകൾ ഓവർറീച്ച് എന്നൊക്കെയാണ് ആക്ഷേപിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി ഒരു ഓർഡിനൻസ് കൊണ്ടുവരികയായിരുന്നു ചെയ്തിരുന്നത്. ഈ ഓർഡിനൻസ് എന്താണ്? ഈ ഓർഡിനൻസ് പ്രകാരം ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട എം എൽ എമാർക്കും എം പിമാർക്കും ഒക്കെ മൂന്ന് മാസത്തെ കാലാവധി, ആ കാലാവധിക്കുള്ളിൽ അവർ അവർക്കെതിരായ വിധിക്ക് അപ്പീൽ പോയാൽ മാത്രം മതി. അപ്പം അങ്ങനെ ഒരു സ്റ്റേ വാങ്ങി അപ്പീൽ പോകും. അപ്പൊ അങ്ങനെ ഒരു പരിരക്ഷ അവർക്ക് കൊടുക്കുന്ന ഒരു ബില്ലായിരുന്നു ആര് കൊണ്ടുവന്നിരുന്നത്? മൻമോഹൻ സിംഗ് സർക്കാർ, കേന്ദ്രത്തിലെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സർക്കാർ കൊണ്ടുവന്നിരുന്നത്. ഇത് അഴിമതിക്കാരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അന്ന് കോൺഗ്രസ് ഈ ബില്ലിന് അനുകൂലമായിരുന്നു. കോൺഗ്രസ് സർക്കാരാണ് ബില്ല് കൊണ്ടുവന്നത്. ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് ഡൽഹിയിൽ അജയ് മാക്കൻ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ആ പത്രസമ്മേളനം നടക്കുന്ന ഹാളിലേക്ക് കയറി വന്ന രാഹുൽ ഗാന്ധി, കോൺഗ്രസിന്റെ അന്നത്തെ വൈസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി രാജകുമാരൻ, അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് ഒരുപക്ഷെ ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യായിരിക്കും, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹം ആ ബില്ല് കീറി. അദ്ദേഹം പറഞ്ഞു ഇത് എന്താണ്, ഇത് നോൺസെൻസ് ആണ്, ഇത് അസംബന്ധമാണെന്ന് പറഞ്ഞു, ഇത് കീറിക്കളയണം എന്ന് പറഞ്ഞു.
I'll tell you what my opinion on the ordinance is. My opinion on the ordinance is that it's complete nonsense and that it should be torn up and thrown out. That's my opinion, my personal opinion on the ordinance. I'll repeat it for you. My opinion on the ordinance is that it should be torn up and thrown away.
Okay.
അപ്പൊ അങ്ങനെ പറഞ്ഞത് ആരാണ്? രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ഒരിക്കലും തുടരാൻ പാടില്ല, അവർക്ക് അപ്പീൽ കൊടുക്കാനോ അല്ലെങ്കിൽ സ്റ്റേ വാങ്ങിക്കാനോ വേണ്ടി മൂന്ന് മാസം സമയം കൊടുക്കാൻ പാടില്ല, അത് അസംബന്ധമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ പറഞ്ഞ ആള് തന്നെയാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്? ഇപ്പോ കേന്ദ്ര സർക്കാർ മുപ്പത് ദിവസം മുപ്പത് ദിവസം ജയിലിൽ കിടന്ന ആള് മുപ്പത്തി ഒന്നാമത്തെ ദിവസം അയോഗ്യനാക്കുന്ന ഒരു ഭേദഗതി, ആ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന സമയത്ത് അതിനെ എതിർക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അപ്പൊ മനോരമ രാഹുൽ ഗാന്ധി എതിർക്കുമ്പോൾ മനോരമ എതിർക്കുന്നു, രാഹുൽ ഗാന്ധി അനുകൂലിക്കുമ്പോൾ മനോരമ അനുകൂലിക്കുന്നു. അപ്പം ഇത്രമാത്രം നാണം കെട്ട ഒരു പരിപാടിയാണ് മനോരമ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മനോരമ ഇന്ന് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരിന്റെ കൂടെയാണ് നിൽക്കേണ്ടിയിരുന്നത്. കാരണം അഴിമതിക്കാർക്കെതിരായിട്ടുള്ളതാണത്, കുറ്റവാളികൾക്കെതിരായിട്ടുള്ളതാണ്. കാരണം കുറ്റവാളികൾ ഉണ്ടാവാൻ പാടില്ല, ഭരണാധികാരികൾ കുറ്റവാളികളാവാൻ പാടില്ല. കുറ്റവാളികളായ ഭരണാധികാരി കുറ്റവാളിയാണെങ്കിൽ അയാൾ ഭരണാധികാരത്തിൽ മാറി നിൽക്കട്ടെ. ഇതാണ് കാരണം. ബി ജെ പി സർക്കാർ ഇത് കൊണ്ടുവന്ന സമയത്ത് ഏറ്റവും അധികം ബാധിക്കുന്ന ബി ജെ പിക്കാരെ തന്നെയായിരിക്കും. കാരണം കേന്ദ്രത്തിൽ ബി ജെ പി ആണ്, കൂടുതൽ സംസ്ഥാനങ്ങൾ ബി ജെ പി ആണ്. അപ്പൊ പാർട്ടി നോക്കാതെ ആ ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾ, അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾ, ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾ, അങ്ങനെ അഞ്ച് വർഷത്തിൽ കൂടുതൽ ശിക്ഷയുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്ത് അവർ മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ മുപ്പത്തിയൊന്നാമത്തെ ദിവസം അവർ പോകണം, അവർ മന്ത്രിമാരല്ലാതാവും എന്നാണ് കൊണ്ടുവന്നത്. അപ്പം ഇതിനെ മനോരമ ദുർവ്യാഖ്യാനം ചെയ്ത് മനോരമ എന്താണ് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ അജണ്ടയായിട്ട് മാറ്റുകയാണ് മനോരമ ചെയ്തിരിക്കുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധി അന്ന് ചെയ്തതിന് വിരുദ്ധമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇന്ന് പറയുന്നത്. അന്ന് രാഹുൽ ഗാന്ധി അതിനെ നോൺസെൻസ് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു അഴിമതിക്കാരെ വീണ്ടും മന്ത്രിമാരാവാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇന്ന് അഴിമതിക്കാരെ മന്ത്രിമാരാവണം എന്ന് പറയുന്നു. കാരണം തെരഞ്ഞെടുപ്പിൽ തോറ്റ് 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 തൊപ്പിയിട്ടപ്പോ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി അതാണോ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് മനോരമ അവരുടെ കൂടെ നിൽക്കുന്നത്? മനോരമ ബാലിശമായ വാദങ്ങളാണ് മനോരമയുടെ ലേഖകൻ ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ആ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ രാജിവെച്ച് ജയിലിൽ പോയപ്പോൾ ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി. ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടപ്പോൾ ജയിലിൽ പോയപ്പോൾ ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി. പകരം ആ ചമ്പൈ സോറൻ ബി ജെ പിയിൽ ചേർന്നു. അതും ഇതുമായിട്ട് എന്താ ബന്ധം? മനോരമ അതിനെ, കാരണം ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായത് ഷിബു സോറന്റെ മകൻ ഹേമന്ത് സോറൻ അഴിമതി കേസിൽ ജയിലിൽ കിടന്ന സമയത്ത് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ആ പാർട്ടിയിൽ ഒരാളെ അവര് മുഖ്യമന്ത്രിയാക്കി. അതിനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. തിരിച്ച് വീണ്ടും ചമ്പൈ സോറനെ മാറ്റിയിട്ട് കേസ് കഴിഞ്ഞ സമയത്ത് പുറ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ സമയത്ത് ഇയാൾ വീണ്ടും മുഖ്യമന്ത്രിയായി. മറ്റേ ആൾ പാർട്ടി വിട്ട് ബി ജെ പി ചേർന്നു. അതും ഇതുമായിട്ട് എന്താ ബന്ധമുള്ളത്? ഒരു ഒന്നുമില്ല. ചമ്പൈ സോറൻ പാർട്ടി വിട്ടു, അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതേപോലെ തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ അഴിമതി കേസിൽ ജയിലിൽ കിടന്നു, അഴിമതി കേസിൽ രാജിവെച്ചില്ല. അപ്പം ആ സമയത്ത് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു, ആം ആദ്മി പാർട്ടി പിളരാൻ സാധ്യതയുണ്ട്, പക്ഷെ അയാൾ ജയിലിൽ തന്നെ ഭരിച്ചുകൊണ്ട് പിളർന്നില്ല എന്നാണ് മനോരമയുടെ ഒരു വിശദീകരണം. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ പിളർത്താൻ വേണ്ടിയിട്ടാണ് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെയുള്ള തികച്ചും അബദ്ധജടിലമായ രാഷ്ട്രീയ പ്രേരിതമായ വാദമുഖങ്ങളാണ് മനോരമ കൊണ്ടുവരുന്നത്. അപ്പൊ മനോരമ എന്ന് പറയുന്ന പത്രം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണിത്. കാരണം അവര് നിഷ്പക്ഷ പത്രമാണെന്ന് അവകാശപ്പെടുന്ന മലയാളത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രമാണ്. പക്ഷെ ഇലക്ഷൻ വരുന്ന സമയത്ത്, ഇലക്ഷന് മുമ്പും ഇലക്ഷൻ വരാനുള്ള ഒരു സാധ്യത വരുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ആരുടെ കൂടെയാണ് നിൽക്കുന്നത് മനോരമ? കോൺഗ്രസിന്റെ കൂടെയാണ് നിൽക്കുന്നത്. മനോരമ അഴിമതിക്കാരുടെ കൂടെയാണ് നിൽക്കുന്നത്. ഒരു നിലപാടും മനോരമ എടുക്കുന്നില്ല. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മനോരമ എടുക്കുന്നത് എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്.